മലബാറിലെ ആദ്യത്തെ ABO-incompatible കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയതായി റിപ്പോർട്ട്. kozikode Meitra ആശുപത്രിയിലാണ് ശസ്ത്രക്രിയ നടത്തിയത്. തിരുവനന്തപുരത്ത് നിന്നുള്ള 42 വയസ്സുള്ള രോഗിക്ക് കുടുംബത്തിൽ രക്തഗ്രൂപ്പ് പൊരുത്തപ്പെടുന്ന ദാതാവ് ഇല്ലാത്ത സാഹചര്യത്തിൽ വ്യത്യസ്ത രക്തഗ്രൂപ്പുള്ള അദ്ദേഹത്തിന്റെ ഭാര്യയാണ് കരൾ ദാനം ചെയ്തത്. പൊതുവെ അതിസങ്കീർണമായി കണക്കാക്കപ്പെടുന്ന ABO-incompatible ട്രാൻസ്പ്ലാന്റിന് ശസ്ത്രക്രിയയ്ക്ക് ആഴ്ചകൾ മുമ്പ് തന്നെ രോഗപ്രതിരോധ സംവിധാനം തയ്യാറാക്കുന്ന പ്രത്യേക ചികിത്സ ആവശ്യമാണ്. പ്ലാസ്മാഫെറെസിസ്, ഇമ്മ്യൂണോസപ്രസീവ് മരുന്നുകൾ തുടങ്ങിയവയുടെ സഹായത്തോടെ രോഗിയുടെ ശരീരത്തിൽ നിന്നും ആന്റിബോഡികളെ നീക്കം ചെയ്യുകയും മാറ്റിവെക്കപ്പെട്ട കരളിനെ സുരക്ഷിതമാക്കുകയും ചെയ്യുന്നു. രക്തഗ്രൂപ്പ് പൊരുത്തപ്പെടുന്ന ദാതാവിന്റെ അഭാവം ഇനി കരൾ മാറ്റിവെക്കലിന് ഒരു തടസ്സമല്ല എന്ന് ഡോക്ടർ കെ മുഹമ്മദ് വ്യക്തമാക്കി. ശസ്ത്രക്രിയയ്ക്ക് മുമ്പുള്ള ഇമ്മ്യൂണോ മോഡുലേഷൻ നടപടികൾ ശരിയായി നടന്നതിലൂടെ സുരക്ഷിതമായി ABO-incompatible ട്രാൻസ്പ്ലാന്റുകൾ നടപ്പിലാക്കാൻ സാധിക്കും. ഇതിലൂടെ ദാതാക്കളുടെയും രോഗികളുടെയും സാധ്യതകൾ വർദ്ധിപ്പിക്കാനാകുമെന്ന് ഡോക്ടർ ജിയോ വി ചെറിയാൻ ചൂണ്ടിക്കാട്ടി. ഇത്തരം സങ്കീർണമായ ശസ്ത്രക്രിയകളുടെ വിജയത്തിൽ മെഡിക്കോ സർജിക്കൽ വൈദഗ്ധ്യത്തോടൊപ്പം ആധുനിക സൗകര്യങ്ങൾ, ശസ്ത്രക്രിയാനന്തര തീവ്ര പരിചരണം, അണുവിമുക്ത അന്തരീക്ഷം എന്നിവയും നിർണായകമാണ്.